നമ്മുടെ പള്ളിക്കുന്നിൽ പമ്പ് പെട്രോൾ പമ്പിൻ്റെ ഭാഗമായിട്ട് ജയിൽ ൻ്റെ ഭാഗമായി സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള പെട്രോൾ പമ്പിലെ ജയ് ജവാൻ റോഡിൽ താമസിക്കുന്ന ഒട്ടേറെ കുടുംബങ്ങളെ പെട്രോളിൻ്റെയും അംശം അവരുടെ കിണറിൽ കണ്ടെത്തിയതായിട്ട് നേരത്തെ തന്നെ വാർത്ത വന്ന ഒരു ഒരു മാസമായി. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് I jail അധികൃതരായിട്ട് ബന്ധപ്പെട്ടു എല്ലാവരും I O C jail അധികൃതരൊക്കെ ചേർന്ന് താൽക്കാലികമായ ചില നടപടി പൂർത്തീകരിച്ചു. പക്ഷേ ഇപ്പോൾ കൂടുതൽ കിണറുകളിലേക്ക് അത് വ്യാപിക്കുന്നതായിട്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ അവിടുത്തെ റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളും കൗൺസിലറും ഒക്കെ ആയി ചേർന്ന് നടത്തിയ പരിശോധനയൊക്കെ ഭാഗമായിട്ട് കണ്ടത്. അതിനെ തുടർന്ന് അതിൻ്റെ ഭാഗമായി I O സിയെയും ജയിൽ അധികൃതരെ ഇക്കാര്യം അറിയിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് കലക്ടറുമായിട്ടൊരു ഒരു കലക്ടറെ ശ്രദ്ധയിൽ ഈ കാര്യം പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇവിടെ റെസിഡൻസ് അസോസിയേഷൻ്റെ ഭാരവാഹി ജയ് ജവാൻ റോഡ് റെസിഡൻസ് അസോസിയേഷനും കൗൺസിലറും എം എൽ എ എന്ന നിലയിൽ ഞങ്ങളെല്ലാവരും കൂടി വന്ന് കലക്ടറെ ശ്രദ്ധയിൽ ഈ കാര്യപ്പെടുത്തി. ഏതായാലും I O സിയുടെ വാദം അവരിൽ നിലവിൽ ചോർച്ചയില്ല, അവർ നടത്തിയ പ്രഷർ പരിശോധനയുടെ ഭാഗമായി നിലവിൽ ചോർച്ചയില്ലെന്നാണ് അവർ പ്രാഥമികമായിട്ട് അറിയിച്ചിരിക്കുന്നത്. പക്ഷേ കൂടുതൽ പെട്രോൾ സാന്നിധ്യം കിണറുകളിൽ കണ്ടെത്തിയ ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് വരികയും ചെയ്യുന്നു. പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ പരിശോധനയിലും ഒക്കെ ഹൈലി പൊല്യൂട്ടഡ് ആണ്. ഒരു ശതമാനം വേണ്ടത് രണ്ടായിരത്തിലേറെ പെർസെൻറ്റേജ് ഇതിൻ്റെ കണ്ടന്റ് ഉണ്ടെന്നാണ് പരിശോധനയുടെ ഭാഗമായിട്ട് കണ്ടത്. അപ്പോൾ വലിയ സീരിയസ് ആണ് അവിടെയുള്ള താമസിക്കുന്നവർക്കെല്ലാം ഈ ശുദ്ധജലം ലഭ്യമാവുന്നതിൻ്റെ ഒരു പ്രശ്നം സീരിയസ് ആയിട്ട്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ഞങ്ങൾ കലക്ടറെ ശ്രദ്ധയിൽപ്പെടുത്തി. ഇതിനൊരു പരിഹാരം ഉണ്ടാവണമെന്ന് കലക്ടറോട് അഭ്യർത്ഥിച്ചു. കലക്ടർ വളരെ സീരിയസായി ആ കാര്യത്തെ എടുത്തിട്ടുണ്ട്. ജയിലുകാരുടെയും ജയിലധികൃതരുടെയും അതോടൊപ്പം തന്നെ നമ്മുടെ I O C ബന്ധപ്പെട്ട അധികാരികളുടെയും ഭാഗത്തുനിന്ന് പിന്നെ വിശദമായ കാര്യങ്ങൾ ശേഖരിച്ചതിന് ശേഷം ഈ ആഴ്ച അവസാനത്തോടു കൂടി തന്നെ റെസിഡൻസ് അസോസിയേഷൻ്റെ റെപ്രസെൻറ്റേറ്റീവായിട്ടും ജയിൽ I O C ആളുകളായിട്ടുള്ള ഒരു യോഗം വിളിച്ചു ചേർക്കാം എന്ന് കലക്ടർ പറയുകയും ചെയ്തിട്ടുണ്ട്. അതിനിടയിൽ മറ്റു പരിശോധനകൾ നടത്താമെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും പ്രധാനമായിട്ടും കലക്ടറോട് ഈ കാര്യത്തിൽ റിക്വസ്റ്റ് ചെയ്തിരിക്കുന്നത്, കാരണം കുറേയധികം വീടുകളിലേക്ക് ഏതാണ്ട് പത്ത് ഇരുന്നൂറിലേറെ ആളുകൾ ആ ഏരിയയിൽ താമസിക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ ആദ്യഘട്ടം കഴിഞ്ഞ് രണ്ടാം ഘട്ടത്തിലും ഈ പെട്രോളിൻ്റെ അംശം കൂടുതൽ വർദ്ധിച്ചു വരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു പ്രശ്നമാണ്. കാരണം ആളുകളെ സംബന്ധിച്ച് കുടിവെള്ളം ഉപയോഗിക്കാൻ പറ്റാത്തൊരു പ്രശ്നമെന്നത് വലിയ ബുദ്ധിമുട്ട്, വലിയ പ്രയാസം സ്വാഭാവികമായിട്ട് ഉണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ ഇത് പരിഹരിക്കാൻ ആവശ്യമായ വേഗതയിലുള്ള നടപടിയിലേക്ക് പോകണമെന്നാണ് താമസം അവിടെ താമസിക്കുന്നവരുടെയും അതിൻ്റെ ഭാഗമായി ജനപ്രതിനിധികളെന്ന നിലയിൽ ഞങ്ങളെല്ലാവരും സൂചിപ്പിച്ചിരിക്കുന്നത്. നടപടികൾ വേഗതയിൽ സ്വീകരിക്കാം, ഈ അർത്ഥത്തിൽ മൂവ് ചെയ്യാമെന്നാണ് കലക്ടർ പറയുകയും ചെയ്തത്.
താൽക്കാലിക സംവിധാനങ്ങൾ വെള്ളം.
ആ തുടക്കത്തിൽ തന്നെ I O C ഇവിടെ റെസിഡൻസുകാരും വാർഡ് കൗൺസിലറൊക്കെ ഇടപെട്ടു.
എന്തെങ്കിലും
ഞങ്ങളൊക്കെ അന്ന് സംസാരിച്ചപ്പോൾ തന്നെ പറഞ്ഞിരുന്നത് ഓൾട്ടർനേറ്റീവ് വെള്ളം കൊടുക്കാം, കൊടുത്തുകൊണ്ടിരിക്കേണ്ടവർ, പക്ഷേ അത് ഫലപ്രദമല്ല, കൂടുതൽ ഫലപ്രദമാവണം. കൂടാതെ വാട്ടർ അതോറിറ്റി ഓൾട്ടർ എല്ലാ ദിവസവും നൽകാമെന്ന് പറഞ്ഞെങ്കിൽ ഓൾട്ടർനേറ്റീവ് ഡേയിൽ മാത്രമേ ആവുന്നുള്ളൂ. അപ്പോൾ ഈ കാര്യവും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ I O സിക്കാരോട് ഞങ്ങൾ പറഞ്ഞിരിക്കുന്ന എഫക്റ്റഡ് വീടുകളിൽ എല്ലാ ഡെയിലി ഈ പിന്നെ നമ്മുടെ മിനറൽ വാട്ടർ ഉണ്ടല്ലോ, ഈ നമ്മുടെ ഈ കുപ്പിയിൽ, വലിയ കുപ്പിയിൽ കൊടുക്കുന്നത്, അപ്പോൾ അത് എല്ലാ ദിവസവും നൽകണമെന്ന് പറയും. അപ്പോൾ അവർ അത് അഗ്രി ചെയ്തിട്ടുണ്ട്. അപ്പോൾ റെസിഡൻസ് ഭാരവാഹികൾ അവരുമായി സംസാരിച്ചിട്ട് എത്ര വീടുകളിൽ കൊടുക്കണം ഇത് പരിഹരിക്കപ്പെടുന്നത് വരെ, ഒപ്പം കിണർ ക്ലീൻ ചെയ്യണം, ബാക്കി കിണറിൽ പരിശോധന നടത്തുകയും ചെയ്യണം. ഈ കാര്യം അവർ അഗ്രി ചെയ്തിട്ടുണ്ട്. അപ്പോൾ
കിണർ ക്ലീൻ ചെയ്യുന്നതും വെള്ളം എത്തിക്കുന്നതും I O സിയുടെ സ്വന്തം ചെലവിലാണോ?
ആ സ്വന്തം ചെലവിൽ അത് I O C തന്നെ ചെയ്യാമെന്ന് അവർ അഗ്രി ചെയ്തിട്ടുണ്ട്.